ആദി, എടാ, എടാ, ശരത്തേട്ടാ. നമ്മുടെ ആദിയുടെയും പിള്ളേരുടെയൊക്കെ നിർത്താതുള്ള കൊര കണ്ടു വന്ന് നോക്കിയതാണ് കേട്ടോ പുറത്ത്. കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു പാമ്പ്. സംഗതി മഞ്ഞച്ചേരി ആണെങ്കിലും കണ്ടപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി കേട്ടോ. ഇവനാണെങ്കിൽ കുറച്ച് കുറച്ച് അതിന്റെ അടുത്തോട്ട് ചെല്ലുന്ന കാരണം അതിനെങ്ങോട്ടും പോകാനും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. ഇവൻ ആ പാമ്പിന്റെ അടുത്ത് പോകാതിരിക്കാൻ കുറേയൊക്കെ പിടിച്ചു വെക്കാൻ നോക്കി, എവിടുന്ന് ഇവൻ എന്നെയും വലിച്ചോണ്ട് അങ്ങോട്ട് പോകുമായിരുന്നു കേട്ടോ. രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ എന്റെ വീട്ടിലായിരുന്നു. ഇവന്മാർക്ക് ഫുഡ് കൊടുക്കാൻ മാത്രമായിരുന്നു ഇവിടെ വന്നോണ്ടിരുന്നത്. അങ്ങനെ വീട്ടിൽ അനക്കവും വെട്ടവും വെളിച്ചവും ഒക്കെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഈ പുള്ളിക്കാരൻ രണ്ടു ദിവസത്തേക്ക് നമ്മുടെ വീട് കയ്യേറിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്ന ഡോറിന്റെ അവിടെയായിട്ട് ചെറിയൊരു ഹോളുണ്ടായിരുന്നേ. അതുവഴിയാണ് പുള്ളിക്കാരൻ കയറിയത്. പിന്നെ എങ്ങനെയൊക്കെയോ പുള്ളീനെ അങ്ങ് പുറത്താക്കി വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പുറത്തെ പറമ്പിലെ കണ്ടത്തിലോട്ട് പോകാനായിട്ടായിരുന്നു പുള്ളിയുടെ പ്ലാന്. പക്ഷെ നമ്മുടെ ആദി കുറച്ച് കുറച്ച് പുറകെ ചെന്നുകൊണ്ട് അവസാനം പുള്ളി ഓടി നമ്മുടെ വീട്ടിലെ പുളിമരത്തിൽ കയറി കേട്ടോ. പിന്നീട് ഈ അതിഥിയെ പുളിമരത്തിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു കേട്ടോ അടുത്ത ടാസ്ക്. ശരത്തേട്ടൻ കുറേയൊക്കെ നോക്കിയിട്ട് എവിടെ നിന്ന് അതങ്ങ് മേളിൽ കയറി പോകുന്ന അല്ലാതെ താഴത്തോട്ട് ഇറങ്ങുന്നില്ലായിരുന്നേ. പിന്നീട് നമ്മുടെ വീടിനടുത്തുള്ള അമ്പാടിച്ചേട്ടൻ ഒരു വടിയൊക്കെ എടുത്ത് ഇങ്ങനെ തട്ടി തട്ടി അതിനെ കണ്ടത്തിലോട്ട് തന്നെ വിട്ടിട്ടുണ്ട് കേട്ടോ.